രണ്ടാമത് Hockey India Sub Junior South Zone ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ കേരളവും വനിതാ വിഭാഗത്തിൽ ആന്ധ്രാപ്രദേശും ചാമ്പ്യന്മാരായി. പുരുഷ വിഭാഗം ഫൈനലിൽ തമിഴ്നാടിനെ എതിരില്ലാത്ത ഏഴ് ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് കേരളം ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. ആദ്യമായാണ് കേരളം ചാമ്പ്യന്മാരാകുന്നത്. വനിതാ വിഭാഗം ഫൈനലിൽ തമിഴ്നാടിനെ എതിരില്ലാതെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് ആന്ധ്രാപ്രദേശ് ചാമ്പ്യന്മാരായത്.
പുരുഷന്മാരുടെ ഫൈനലിൽ തുടക്കം മുതൽ കേരളത്തിന്റെ ആധിപത്യത്തിനാണ് കൊല്ലം ന്യൂ ഹോക്കി സ്റ്റേഡിയം സാക്ഷിയായത്. ആക്രമിച്ചു കളിച്ച കേരളം മൂന്നാം മിനിറ്റിൽ തന്നെ ആദിത്യ ലക്രയിലൂടെ മുന്നിലെത്തി. പിന്നീട് അങ്ങോട്ട് കേരളത്തിന്റെ ഗോളടി മേളമായിരുന്നു. തോൽവി അറിയാതെയാണ് കേരളം സ്വർണം നേടിയത്. ആറു മത്സരങ്ങളിൽ നിന്നായി നാൽപ്പത്തിയൊന്ന് ഗോളുകളാണ് കേരളം നേടിയത്. ടൂർണമെന്റിൽ കേരളത്തിന്റെ ബെഹല സൂരജും പുതുച്ചേരിയുടെ നീതീശ്വരനും പുരുഷ വിഭാഗത്തിലെ ടോപ്പ് സ്കോററായി. വനിതകളുടെ വെങ്കല മെഡലിനുള്ള പോരാട്ടത്തിൽ കേരളം രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് കർണാടകയാണ് തോൽപ്പിച്ചത്. ആദ്യ പകുതിക്ക് ശേഷം മൂന്നാം ക്വാർട്ടറിൽ മുപ്പത്തഞ്ച്, നാൽപ്പത്തൊന്ന് മിനിറ്റുകളിൽ ഗോൾ നേടിയ കേരളം മത്സരം കൈകളിലാക്കി. കേരളത്തിന് വേണ്ടി രേഷ്ഠ സമദ്, അഭയ ജ്യോതി, തിക്രി, കാർത്തിക എന്നിവർ ഓരോ ഗോൾ വീതം നേടി. മധ്യനിരയെ നിയന്ത്രിച്ച് ഗോൾ നേടിയ രേഷ്മ സമദാണ് മത്സരത്തിലെ താരം. പുരുഷന്മാരുടെ വെങ്കല മെഡൽ പോരാട്ടത്തിൽ കർണാടക രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പുതുച്ചേരിയെ തോൽപ്പിച്ചു. പുതുച്ചേരിക്ക് വേണ്ടി ഇരട്ട ഗോൾ നേടി നീതീശ്വരൻ ടൂർണമെന്റിലെ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമതായി. കർണാടകയുടെ മോഹനാണ് മത്സരത്തിലെ താരം. വിജയികൾക്കുള്ള ട്രോഫിയും മെഡലും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നൽകി. കേരള ഹോക്കി പ്രസിഡന്റും ഹോക്കി ഇന്ത്യ എക്സിക്യൂട്ടീവ് അംഗവുമായ വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. News bureau, Kollam.